തീ കെടുത്തിയ ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന്റെ ക്യാപ്റ്റൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എട്ട് വർഷം മുൻപ് ഹൂതികൾക്കെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ സൗദി അന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. പതിനഞ്ച് ദിവസത്തിനിടെ ഹൂതികളെ അക്രമം അവസാനിപ്പിച്ച് യമനൊരു സ്വതന്ത്ര ഭരണകൂടത്തെ സംഭാവന ചെയ്യും എന്നതായിരുന്നു അത്. പക്ഷേ യുദ്ധം തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറിമറിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുദ്ധം തുടങ്ങി എട്ട് വർഷത്തിനപ്പുറമെത്തുമ്പോൾ ഹൂതികളെ നിർവീര്യമാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, യമനിൽ ബാക്കിയായത് അഭയാർത്ഥികളുടെയും കൊല്ലപ്പെട്ടവരുടെയും തീരാ കണക്കുകളാണ്. ഒപ്പം കോളറയടക്കമുള്ള പകർച്ചവ്യാധികളുടെ ദുരിതവും. ഹൂതികൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇതിനിടെയാണിപ്പോൾ ഇസ്രയേൽ ഹമാസ് പോരാട്ടം കനക്കുന്നതും പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നതും. ഇതോടെ യുദ്ധത്തിന്റെ ഗതി ഇനി എന്താവുമെന്ന ആശങ്കയിലാണ് ലോകം മുഴുവൻ. ഹൂതികളുടെ ആക്രമണങ്ങളിൽ വലയുകയാണ് ലോകരാഷ്ട്രങ്ങൾ. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ഈ ആക്രമണങ്ങൾ ചെലുത്തുന്ന വിന ഏറെയുമാണ്. ഈ തുടരെ തുടരെയുള്ള ആക്രമണങ്ങൾ വലിയ നാശത്തിലേക്കാണ് വഴിവെക്കുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും തല പൊക്കുകയാണ് ഹൂതികൾ. ഏദൻ ഉൾക്കടലിൽ യു എസ് യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനും നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീ പിടിച്ചു. തീ കെടുത്തി രംഗത്തെത്തിയത് ഇന്ത്യൻ നാവികസേനയാണ്. ഇതേ തുടർന്ന് ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന്റെ ക്യാപ്റ്റൻ രംഗത്തുമെത്തി. മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീ പിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ തീ കെടുത്താൻ സഹായിച്ച ഇന്ത്യൻ നാവികസേനയിലെ അഗ്നിരക്ഷാ സംഘത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് കപ്പലിന്റെ ക്യാപ്റ്റനാണ് രംഗത്തെത്തിയത്. തീയണയ്ക്കാൻ സഹായിച്ചതിന് ക്യാപ്റ്റൻ നന്ദി പ്രകാശിപ്പിക്കുന്ന വീഡിയോ നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S വിശാഖപട്ടണത്തിന് നന്ദി. കപ്പലിൽ പടർന്ന തീ അണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. മാലിൻ ലുവാൻഡയുടെ ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞതാണ് ഇപ്രകാരം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഏദൻ കടലിടുക്കിൽ വെച്ച് ബ്രിട്ടീഷ് ചരക്കു കപ്പലായ മാലിൻ ലുവാൻഡയ്ക്ക് നേരെ മിസൈൽ ആക്രമണമുണ്ടായത്. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമുണ്ടായിരുന്നു. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ I N S Visakhapatnam സഹായവുമായി എത്തുകയും ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിക്കുകയും ചെയ്തു. ആറു മണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ഒടുവിലാണ് പത്ത് പേരടങ്ങുന്ന അഗ്നിരക്ഷാസേന സംഘം കപ്പലിലുണ്ടായ തീ പൂർണ്ണമായും കെടുത്തിയതായി ഇന്ത്യൻ നാവികസേന പ്രസ്താവനയിലൂടെ അറിയിച്ചത്. വീണ്ടും തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യം സംഘം പരിശോധിച്ചു വരികയാണ്. നാവികസേനയാണ് ഈ വാർത്ത അറിയിച്ചത്. സഹായം തേടിയുള്ള സന്ദേശത്തോട് യു എസ് ഫ്രഞ്ച് യുദ്ധക്കപ്പലുകളും പ്രതികരിച്ചിരുന്ന കാര്യവും നാവികസേന ഇതോടൊപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത് യമനിലെ ഹൂതി വിമതരാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡും പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്കു കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത് പതിവാണ്. ജനുവരി പതിനെട്ടിന് മറ്റൊരു ചരക്ക് കപ്പലിന് നേർക്ക് ഡ്രോൺ ആക്രമണമുണ്ടായി. I N S Visakhapatnam സഹായവുമായി എത്തി ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരുമായി ലൈബ്രേറിയൻ ചരക്ക് കപ്പലിന് നേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനും ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു.